അപ്പൊ രാജേട്ടാ പിന്നെ ഹാപ്പി അല്ലേ? ഇനിയിപ്പോ എന്തായാലും
ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. പിന്നെ ഇവർ പറഞ്ഞ മാതിരിയുള്ള എല്ലാം അവർ പറഞ്ഞു തന്ന എല്ലാ സാധനങ്ങളും ഫിറ്റ് ചെയ്ത് തന്നിരിക്കുന്നു. കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞതും അവർ പറഞ്ഞു തന്നതൊക്കെ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ശരിയായ ഇത് കിട്ടുന്നുണ്ട്, ഇതിൻ്റെ ഉപയോഗം
2 യൂണിറ്റ് നമുക്ക് കിട്ടുള്ളൂ, 2 2.5 വരെ കിട്ടും. നമ്മൾ ഡേ ടൈമിൽ ഉപയോഗിക്കണം. മാക്സിമം നിങ്ങൾ ഡേ ടൈമിൽ അത്യാവശ്യം ലൈറ്റും ഫാനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാരണം ആ പാനലിൽ നിന്ന് വരുന്ന പ്രൊഡക്ഷൻ ഉണ്ടല്ലോ, അപ്പൊ ഇതിൽ നിന്ന് വരുന്ന പ്രൊഡക്ഷൻ നമുക്ക് ഇതിൽ കാണിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് കിട്ടുന്നുണ്ട്.
നമ്മൾ ഉപയോഗിക്കുമ്പോൾ ലോഡ് കണക്ട് ചെയ്യുമ്പോൾ അതിൽ വാട്ട്സ് കൂടുള്ളൂ. നിങ്ങൾ കുറച്ച് ലൈറ്റും ഫാനും കൂടുതലിട്ടൊക്കെ ആ വാട്ട്സും ആംബിയറും കൂടുതലായിട്ട് വരും. ഡേ ടൈമിൽ നിങ്ങൾ യൂസേജ് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ആവശ്യങ്ങൾ ഉപയോഗിക്കണം, അനാവശ്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ കേട്ടോ.
അത് നമ്മൾ അത്യാവശ്യം ഉപയോഗിക്കുന്നുണ്ട് ഫാനും ലൈറ്റും. അതെ അതെ, അതല്ല ഈ ഡേ ടൈമിലാണ് നമ്മളിത് ശരിക്കും മുതലാക്കുന്നത്.
മാക്സിമം മുതലാക്കി, അതായത് കിട്ടുന്ന എനർജി നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഡേ ടൈമിൽ യൂസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നടന്നു പോകും കേട്ടോ. പിന്നെ ബില്ല് നമുക്ക് ചെറിയ തോതിൽ റെഡ്യൂസ് ആവുകയും ചെയ്യും. ആണ് ഇതിന്റെ സിസ്റ്റം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരിന്തൽമണ്ണയിലാണ്. പെരിന്തൽമണ്ണ എൻ്റെ നാട്ടിൽ തന്നെ. അപ്പോൾ ചോലയിൽ രാജേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്തേക്കുന്ന ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ്. ഒരു ഓഫ് ഗ്രിഡ് പറഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു 1 കിലോ വാട്ട് സിസ്റ്റം. അപ്പോൾ നമ്മളിതിന് യൂസ് ചെയ്തേക്കുന്ന പാനൽ പറഞ്ഞാൽ ഹാഫ് കട്ട് മോണോപ്പറക്കിൻ്റെ ഒരു വാരിയുടെ പാനലാണ്. ഹാഫ് കട്ട് മോണോപ്പറക്കിൻ്റെ വാരി സോളാറിൻ്റെ പാനലാണ്. അപ്പോൾ ഇത് 540 വാട്ട്സ്, 40 വാട്ട്സിൻ്റെ പാനലാണ്. അപ്പോൾ ഈ 540 വാട്ട്സിൻ്റെ പാനലും അതുപോലെ അതിലേക്ക് ഒരു ലൈറ്റിനിങ് അറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം ഹൈറ്റിലാണ് ചെയ്യുന്നത്. അപ്പോൾ വീടിൻ്റെ കോണിക്കൂടിൻ്റെ മുകളിലാണ്. അപ്പോൾ നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ ഈ ഭാഗത്ത് കിട്ടും. മറ്റ് ഷെയ്ഡുകളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ വെയിലുണ്ടെങ്കിൽ എന്തായാലും നല്ല പ്രൊഡക്ഷൻ കിട്ടും ഈ ഒരു സിസ്റ്റത്തിലൂടെ. ചെയ്തിട്ടൊരു 2 മാസത്തിന് 3 മാസത്തിന് 2-3 മാസം, എത്ര മാസമായിട്ടുണ്ടാവും? 3 മാസം കഴിഞ്ഞല്ലേ? ആ 3 മാസത്തിന് മുകളിൽ. പക്ഷേ നമ്മൾ വീഡിയോ എടുക്കാൻ കുറച്ച് ഡിലേ ആയതാണ്. നമ്മുടെ നാട്ടിലാകുമ്പോൾ നമുക്ക് വീഡിയോ എപ്പോഴും എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ വീഡിയോ എടുക്കാതിരുന്നതാണ്. അപ്പോൾ ഒരു സിംഗിൾ സിസ്റ്റമാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഒരു പാനലും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു സ്പേസ് കണ്ടിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊരു പാനൽ കൂടി ഇതിൽ ആഡ് ചെയ്ത് വെക്കാവുന്ന സൗകര്യമുണ്ട്. ഈ ഒരു ഫ്രെയിമിൽ തന്നെ നമുക്കൊരു പാനൽ കൂടി വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ആ രീതിക്ക് നമ്മൾ ഈ സിസ്റ്റം ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈറ്റിനിങ് അറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. മൾട്ടി സ്പൈക്ക് ലൈറ്റിനിങ് അറസ്റ്റാണ്. ഇടിമിന്നലോ കാര്യങ്ങളൊക്കെ ഏൽക്കുകയാണെങ്കിൽ നമുക്കൊന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈറ്റിനിങ് അറസ്റ്റ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നേരെ കൊണ്ട് നമ്മൾ ഡൗൺ ചെയ്ത് അതിന് എർത്തിങ് കോമ്പൗണ്ടും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് എർത്തിങ് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് അതിൻ്റെ തനതായ രീതിക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോട്ടം ഒന്ന് വിഷ്വൽ ചെയ്യാം നമുക്ക്. നമ്മുടെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു 1.5 1.5 സ്ക്വയർ ട്യൂബിലാണ് ചെയ്തേക്കുന്നത്. നമുക്ക് ഒരു പാനൽ കൂടി വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം, 2 പാനൽ കൊടുക്കാവുന്ന. നോർമൽ ഉണ്ടായിരുന്ന ഇൻവെർട്ടറും battery നമ്മൾ സോളാറാക്കി മാറ്റിയതാണ്. നമ്മളിവിടെ ഉണ്ടായിരുന്ന നോർമൽ inverter അതുപോലെ battery ഉണ്ടായിരുന്നു. ആ ഇൻവെർട്ടറും battery ക്ക് നമ്മൾ solar panel കണക്ട് ചെയ്യാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിലവിലുള്ള ഇൻവെർട്ടറും battery ക്ക് സോളാർ ചെയ്യുന്ന രീതിക്കാണ് ഈ സിസ്റ്റം നമ്മൾ ചെയ്തത്. അപ്പോൾ സാധാരണ ഉള്ള ഇൻവെർട്ടറും battery നമുക്ക് സോളാറാക്കി മാറ്റാം, ആ രീതിക്കുള്ള സിസ്റ്റം. അപ്പോൾ ഇൻവെർട്ടറും battery യും താഴെയുണ്ട്. ഞാൻ അതോട് ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു പാനൽ കൂടി ആഡ് ചെയ്ത് നമുക്കൊരു 1000 വാട്ട്സ് പാനൽ കൊടുക്കാവുന്നതാണ്. ആ ഒരു inverter തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഡേ ടൈമിലെ ഉപയോഗങ്ങൾ നമുക്ക് കൂടുതലുണ്ടെങ്കിൽ അത്രയും ചെയ്യാം. അല്ലെങ്കിൽ നോർമലി നമുക്ക് ഈ ഒരു സിസ്റ്റം തന്നെ മതി. ഒരു 2 യൂണിറ്റ് നമുക്ക് എന്തായാലും നമുക്ക് ഈ സിസ്റ്റത്തിലൂടെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രാജേട്ടനോട്, നമുക്ക് രാജേട്ടനോട് ചോദിക്കാം. നമ്മൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു 3 മാസമായി. 3 മാസത്തിനുള്ളിൽ രാജേട്ടന് ചെറിയ തോതിലൊക്കെ ബില്ല് വന്നിട്ടുണ്ടാവും. പക്ഷേ എന്നാലും നമുക്ക് അത്യാവശ്യം ഡേ ടൈമിൽ ഉപയോഗങ്ങളൊക്കെ നടക്കും. കറണ്ട് പോകുന്ന സമയത്ത് എന്തായാലും ബാക്കപ്പ് ഉണ്ട് താനും. അപ്പോൾ എങ്ങനെ രാജേട്ടന് ഒരു 1 കിലോ സിസ്റ്റം അല്ല നമ്മളിപ്പോൾ മെച്ചല്ലേ?
മെച്ചം തന്നെയാണ്.
കാരണം എന്താ വെച്ചാൽ നമുക്ക് പകൽ സമയത്ത് നമ്മൾ ഉപയോഗങ്ങളെല്ലാം നടക്കുന്നുണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അല്ലേ? എത്രയാണ് ഇപ്പോൾ ബില്ല് പിന്നീട് നമുക്ക് വന്നത്? ഇപ്പോൾ
നമുക്ക് ബില്ല് വന്നത് 1000-ന്റെ ചോട. ഫസ്റ്റിൽ 1000 വന്നു, ഇപ്പോൾ 1000-ന്റെ ചോട വന്നു.
1000-ന് ചോടെ വന്നു അല്ലേ?
900.
അത് അത്യാവശ്യം ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ആൾക്ക് പകൽ സമയത്ത് നമ്മളിപ്പോൾ നോർമലുള്ള ഇൻവെർട്ടറും battery നമ്മൾ സോളാർ ആക്കിയതാണല്ലോ.
അതെ.
അപ്പോൾ നിലവിലുള്ള ഇൻവെർട്ടറും battery അത് ഏത് കമ്പനി? നമ്മൾ എഡിക്സോ?
ഏത്?
ഇൻവെർട്ടറും battery ഏതായിരുന്നു?
ആ,
എഡിക്സിൻ്റെ ഇൻവെർട്ടറും പിന്നെ battery ഏതാ?
battery എന്താണ് പേര് മറന്നുപോയല്ലോ.
നമുക്ക് battery നോക്കാം ഏതാണെന്ന്, കാരണം ഞാൻ 3 മാസം ചെയ്തിട്ട് അതുകൊണ്ട് ഞാനും മറന്നുപോയി.
അല്ല, എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, മറന്നു.
എന്തായാലും പിന്നെ battery ഇൻവെർട്ടറും താഴെയുണ്ട്, നമുക്കതൊന്ന് കാണാം. അപ്പോൾ ആ നോർമലുള്ള ഇൻവെർട്ടറും battery ക്ക് നമ്മൾ solar panel കൊടുത്ത് അതിന് എർത്തിയും കാര്യങ്ങളും കൊടുത്ത് ആ ഒരു രീതിക്ക് നമ്മൾ MPPT ASHA power അല്ലേ, ആശാ പവറിന് ഒരു MPPT വെച്ചിട്ട് നമ്മൾ ഈ സിസ്റ്റം ചെയ്തു. അപ്പോൾ ആൾക്ക് അത്യാവശ്യം പകൽ സമയത്ത് എല്ലാ ഉപയോഗങ്ങളും ഇതിൽ നടത്താം. കാരണം നമുക്കൊരു 540-ന്റെ പാനലാണ്, നമുക്കൊരു 500 വാട്ട്സ് നല്ല വെയിലുള്ള സമയത്ത് പ്രൊഡക്ഷൻ കിട്ടും. ആ സമയത്ത് നിങ്ങൾക്ക് അത്രയും വാട്ട്സ് യൂസ് ചെയ്യാം. പകൽ സമയത്ത് നിങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമേ യൂണിറ്റ് ആയിട്ട് MPPT display കാണിക്കുള്ളൂ. യൂസേജ് ഇല്ലെങ്കിൽ ഒന്നും കാണിക്കില്ല, മനസ്സിലായോ? പകൽ നിങ്ങൾക്ക് യൂസേജ് ഇല്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒന്നും കാണിക്കില്ല. അപ്പോൾ ഡിസ്പ്ലേ നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം, എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ inverter അതുപോലെ battery കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ഒരു ട്രോളി വെച്ചിട്ട് അതിനകത്ത് നമ്മൾ ചെയ്യും. കാരണം നമ്മളെ ഹാളിലാണ്, അപ്പോൾ നമുക്ക് ഒരു ട്രോളി വെച്ച് നമ്മൾ സേഫായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ battery ഇവിടെ നിലവിലുണ്ടായിരുന്ന battery സിഗ്മയുടെ ബാറ്ററിയാണ്. സിഗ്മയുടെ 200 എച്ചിൻ്റെ ബാറ്ററിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് എത്ര വർഷമായി ചേട്ടാ ഇത് പഴക്കം? അധികമായിട്ടില്ല, ഫെബ്രുവരി വെച്ചല്ലേ?
ഫെബ്രുവരി.
ആ, അപ്പോൾ ഒരു വർഷം അല്ലേ? ഒരു വർഷം കഴിഞ്ഞു അല്ലേ? ആ, ഒരു വർഷത്തെ ഒരു വാറണ്ടി ഉള്ള, ഒരു വർഷത്തോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 5 വർഷം റീപ്ലേസ്മെൻ്റ് ഉള്ള ബാറ്ററിയാണ്, 5 ഇയർ റീപ്ലേസ്മെൻ്റ് ഉള്ള ബാറ്ററിയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ inverter DSP അല്ലേ, DSP based എഡിക്സിൻ്റെ ഇൻവെർട്ടറാണ്, അപ്പോൾ ഇതൊരു സോളാറിന് സപ്പോർട്ട് ആവുന്ന ഇൻവെർട്ടറാണ്. അപ്പോൾ നമുക്കിതുകൊണ്ട് ഇതിൽ തന്നെ ഇത് സോളാർ കൊടുക്കുകയും ചെയ്യാം. സോളാറിന് സപ്പോർട്ട് ആവുന്ന രീതിക്കുള്ള ഇൻവെർട്ടറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തേക്കുന്ന MPPT എന്ന് പറഞ്ഞാൽ ആശാ പവറിൻ്റെ. അപ്പോൾ ആശാ പവറിൻ്റെ ഒരു നോവ 50 ആണ്, 50 ആമ്പിയറിൻ്റെ MPPT ആണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. അപ്പോൾ 12 വോൾട്ടും 24 വോൾട്ടും കൊടുക്കാവുന്ന ഒരു MPPT ആണിത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇപ്പോൾ നമ്മൾ 12 വോൾട്ടാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ നമ്മൾ DC breaker ഒന്ന് കാണിക്കാം. നമ്മൾ ഹാവൽസിൻ്റെ DC breaker. നമ്മൾ ലൈറ്റ്നിങ്ങിൻ്റെ പ്രോബ്ലം ഒക്കെ ഉള്ളപ്പോൾ നിങ്ങൾ ബ്രേക്ക് ചെയ്യാറുണ്ട്. നല്ല ഇടിമിന്നലോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്കൊന്ന് ഓഫ് ചെയ്യാനും സോളാറിൻ്റെ പവർ ഒന്ന് കട്ട് ഓഫ് ചെയ്യുക.
ചെയ്യാറുണ്ട്.
നമുക്ക് എന്തെങ്കിലും പിന്നെ ഇപ്പോൾ മഴ സമയങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇടിമിന്നലോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു DC breaker നമ്മൾ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തത് കേട്ടോ. അപ്പോൾ DC breaker നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് പവർ സപ്ലൈ കട്ട്
ഇനിയിപ്പോ ഒരു പാനൽ കൂടി വേണമെങ്കിൽ നമ്മൾ ഈ PPT മാറ്റേണ്ടി വരും. ഒരു പാനൽ, രണ്ട് പാനൽ ഇതിന് പോകില്ലേ?
വേണ്ട, കൊടുക്കാൻ പറ്റും. നമുക്കൊരു പാനലും കൂടി നമുക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. ഒരു പാനൽ കൂടി ഇതിൽ കൊടുക്കാൻ പറ്റും കേട്ടോ, സുഖമായിട്ട് കാണും.
1000 വാട്ട് അല്ലേ?
ആ
1000 വാട്ട്, 500 500 രണ്ട് പാനലല്ലേ?
ഇപ്പം 540 അല്ലേ? അപ്പോൾ 1080 വാട്ട്സ്, 1080. അപ്പോൾ രാജേട്ടന് ഇപ്പം ഇതിൻ്റെ ഒരു ഐഡിയ ഉണ്ടല്ലോ അല്ലേ? ഇനിയിപ്പോൾ സോളാറിൽ എങ്ങനെ യൂസ് ചെയ്യാന്നുള്ള കാര്യങ്ങൾ. ഇടിമിന്നലൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാൻ നമ്മൾ DC breaker വെച്ചേക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാ സമയത്തും ഓഫ് ചെയ്യണമെന്നല്ല, നല്ല ഇടിയൊക്കെ പൊട്ടുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വൈകുന്നേരം അപ്പോൾ ഇടിമിന്നലൊക്കെ ഉണ്ടാകും, ആ സമയത്തൊന്ന് ഓഫ് ചെയ്യുക, ബ്രേക്ക് ചെയ്യുക. എന്തെങ്കിലും നമുക്കൊന്ന് വർക്ക് ചെയ്യണം. ഇപ്പോൾ MPPT ഒന്ന് അഴിച്ച് നമുക്ക് റിപ്പയർ ചെയ്യണമെങ്കിലോ എന്ത്
അവിടെ ഓഫ് ഈ MPPT of ആവും, കണക്ഷനും
ആ ഇതേക്കുള്ള സോളാർ സപ്ലൈ കട്ടാവും. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ DC power of ചെയ്താൽ സോളാറിലേക്ക് ഇതിലേക്ക് വരുന്ന ചാർജിങ്ങും ഇത് രണ്ടും ഓഫ് ആവും. അതായത് പച്ചയും ചുവപ്പും ഓഫ് ആവും.
പറ്റിച്ചോ
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാം. ഞാനിപ്പോൾ പവർ ഓഫ് ചെയ്തു, പച്ചയും ചുവപ്പും, അതായത് സോളാറിൻ്റെ പ്രസൻസും ചാർജിങ്ങും ഇത് രണ്ടും ഓഫ് ആവും, ഓട്ടോമാറ്റിക് ഓഫ് ആവും.
ഓഫ് ആയി.
അതായത് സോളാറിന് ഇതിലേക്ക് വരുന്ന കണക്ഷൻ കട്ട് ഓഫ് ആയി. പക്ഷേ റിലേ ഓൺ ആയി കിടക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ battery ഓൾറെഡി ചാർജ്ഡാണ്. battery യിൽ ആ ഒരു 14 വോൾട്ടിന് മുകളിൽ ചാർജ് ഉള്ളതുകൊണ്ടാണ്
അതുകൊണ്ടാണ് ആ battery ചാർജിൽ അത് കിട്ടൂലേ?
അത് കേടും. അത് കേട്ടിട്ട് കറണ്ടിലോട്ട് ബൈപ്പാസ് ആവും. ഈ നീല ലൈറ്റ് ബ്ലൂ ലൈറ്റ് ഉണ്ടല്ലോ, അത് ഓഫായി കഴിഞ്ഞാൽ, അതായത് ലോഡ് ഓൺ സോളാർ ഓഫ് ആയാൽ നേരെ KSEBയിലോട്ട് ബൈപ്പാസ് ആയി. പിന്നെ KSEBയിലാണ് റൺ ചെയ്യുക. അപ്പോൾ നമ്മളിത് ഈ DC breaker on ചെയ്താൽ പ്രസൻസ് വന്നു, ചാർജിങ് വരും. ചാർജിങ് റെഡ് ലൈറ്റ്, പ്രസൻസ് പറഞ്ഞാൽ ഗ്രീൻ ലൈറ്റ്, ബ്ലൂ എന്ന് പറഞ്ഞാൽ റിലേ ഓൺ. അതായത് ബ്ലൂ ലൈറ്റ് ഓൺ ആയിരിക്കുന്ന സിറ്റുവേഷനിൽ കംപ്ലീറ്റ്ലി വർക്ക് ചെയ്യുന്ന നമ്മുടെ battery യിലാണ്.
അതെ,
ആ battery യിൽ നിന്നാണ് ഔട്ട്പുട്ട് വരുന്നത്. പാനലിൽ നിന്ന് സപ്ലൈ വരുന്നു. അതിങ്ങനെ battery വഴി നമുക്കിങ്ങനെ ചാർജിങ്ങും ഡിസ്ചാർജിങ്ങും ആ ഒരു പ്രോസസ്സിങ് കറക്റ്റായിട്ട് നടക്കും. ഈ ഡേ ടൈമിൽ. നൈറ്റ് ആകുമ്പോൾ ഈ ബ്ലൂ ലൈറ്റ് കേടും.
ചോപ്പ്
എത്ര മണിക്കാണ് ബ്ലൂ ലൈറ്റ് ഓഫ് ആവാറ് ഏകദേശം?
അത് ഇപ്പോൾ പറയാൻ പറ്റില്ല. ഇപ്പൊ ഈ ഇതല്ലേ, വെയിലില്ലല്ലോ.
അല്ല രാത്രി
അല്ലെങ്കിൽ രാവിലെ വരെ ഈ ചോപ്പിൽ ഓടാറുണ്ട്.
അല്ല, ഷോപ്പല്ല, നീല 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 ലൈറ്റ് അല്ലേ
ചോപ്പ് മാത്രം കത്തും. അല്ല, ഈ ആ ഇവിടെ അല്ല, ഈ ചോപ്പാണ് ശരിയാ.
ഇതിൻ്റെ? ആ ഇത് ഇൻവെർട്ടറിൽ.
രാവിലെ
അല്ല അത് ശരി, നിങ്ങൾ പറഞ്ഞു ഷോപ്പ് പറഞ്ഞത് തന്നെ ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യുന്നത്. അത് ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യുന്നതാണ് നമ്മളെ സോളാർ സിസ്റ്റം എന്ന് പറഞ്ഞത്.
അതെ അതെ, അത് രാവിലെ വരെ കിട്ടാറുണ്ട്.
അതായത്
ഇപ്പൊ ഈ മഴ ഇടയ്ക്ക് മഴ പെയ്യല്ലേ, അപ്പോൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ മറ്റേത് കത്തും.
ആ മറ്റേ കന്തോ ആ ഇലക്ട്രിസിറ്റി എടുക്കുന്നത് ആ ഒരു രീതിക്കല്ലേ.
ഏത് ചോപ്പിന്റെ അപ്പുറത്തെ ലൈറ്റ് ഇതൊന്നും എടുക്കണ ഇലക്ട്രിസിറ്റി നിൽക്കില്ലല്ലോ, അപ്പോൾ കാണിക്കണം ആ ലൈറ്റ്.
ആ ഓക്കെ. അപ്പോൾ ഫുള്ളായിട്ട് ഇത് തന്നെ വർക്ക് ചെയ്യുന്നത്. മാക്സിമം നമുക്കിതിൽ യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. മാക്സിമം ഈ ഒരു സംഭവം തന്നെ വർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ battery നമുക്ക് 5 ഇയർ റീപ്ലേസുള്ളതാണ്. എന്തെങ്കിലും വാറണ്ടി കാര്യങ്ങളുണ്ടെങ്കിൽ 5 ഇയർ നിങ്ങൾക്ക് റീപ്ലേസ് കിട്ടും. പിന്നെ inverter ആണെങ്കിൽ 2 ഇയർ വാറണ്ടി ഉള്ളതാണ് കേട്ടോ.
നമുക്ക് നോക്കാം, അടുത്ത പ്രാവശ്യം നല്ല പവറുള്ള നല്ല battery. ഇതേ പവർ തന്നെ, പക്ഷെ കൂടുതൽ
അല്ല battery കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്യുന്ന സമയത്ത്
ഈ ലെഡ് ആസിഡ് ആകുമ്പോൾ ഇപ്പോഴും വെള്ളം ചെക്ക് ചെയ്യണ്ടേ?
ലിഥിയത്തിലേക്ക് പോകാനല്ലേ. ഒരു ലിഥിയം battery ഒക്കെ ചെയ്യാം. ലിഥിയം battery ചെയ്യുമ്പോൾ നമ്മൾ ഇൻവെർട്ടറിൻ്റെ കാലിബ്രേഷൻ കാര്യങ്ങൾ സെറ്റിങ്സ് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ലിഥിയത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
അല്ല, ഇതേ പവറുള്ള ലീക്ക് കിട്ടില്ലേ? അതോ ഇതിൽ പവർ കൂടുകയും അതിലിപ്പോ നമ്മൾ ഇതൊക്കെ മാറ്റേണ്ടി വരുമോ?
അല്ലേ?
battery മാറ്റി ചേഞ്ച് ആക്കുമ്പോൾ
battery ചേഞ്ച് ചെയ്യുമ്പോൾ ഇതൊന്നും മാറ്റേണ്ടതില്ല.
ആ വരില്ല അല്ലേ?
നമുക്ക് ഇൻവെർട്ടറിൽ കാലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണം. ബാക്കിയുള്ളതൊന്നും നമുക്ക് പ്രശ്നമില്ല. ബാക്കിയുള്ള നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമുക്കതിൽ ക്ലിയർ ആയിട്ട് ചെയ്യാം. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ വർക്കിങ്ങിൽ നിങ്ങൾക്ക് വേറെ ഡൗട്ട്സോ കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, അതൊക്കെ ഞാൻ വിളിച്ചു ചോദിക്കാം.
അല്ലേ? അല്ല, ഇടയ്ക്കൊക്കെ നിങ്ങൾ വിളിക്കാറുണ്ട്. കാരണം നമ്മൾ ഇത്ര ഡിലേ ആയതെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ നമ്മുടെ നാട്ടിൽ തന്നെ അല്ലേ, അപ്പോൾ നമുക്ക് എപ്പോഴും എടുക്കാമല്ലോ. പിന്നെ നിങ്ങൾ പലപ്പോഴും ബിസി ആയിരുന്നു, അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ലേറ്റ് ആയത്. അപ്പോൾ നമ്മുടെ ചാനൽ കാണാം, AR Info YouTube channel കാണാം. നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കിട്ടും, സോളാറിനെ കുറിച്ച് അറിയാം കേട്ടോ. നമ്മുടെ വീഡിയോസിൽ പിന്നെ ഒരുപാട് ഉണ്ട് സോളാറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ എല്ലാ കാര്യങ്ങളും. AR Info YouTube channel കാണാൻ നിങ്ങൾ സന്ദർശിക്കുക. അതിൽ 2 നമ്പറുണ്ട്. ആ 2 നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay right.
ഓക്കെ അല്ലേ? അപ്പൊ രാജേട്ടാ പിന്നെ ഹാപ്പി അല്ലേ? ഇനിയിപ്പോ എന്തായാലും
ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. പിന്നെ ഇവർ പറഞ്ഞ മാതിരിയുള്ള എല്ലാം അവർ പറഞ്ഞു തന്ന എല്ലാ സാധനങ്ങളും ഫിറ്റ് ചെയ്ത് തന്നിരിക്കുന്നു. കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞതും അവർ പറഞ്ഞു തന്നതൊക്കെ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ശരിയായ ഇത് കിട്ടണുണ്ട്, ഇതിൻ്റെ ഉപയോഗം കിട്ടും.
2 യൂണിറ്റ് നമുക്ക് കിട്ടുള്ളൂ, 2 2.5 വരെ കിട്ടും. നമ്മൾ ഡേ ടൈമിൽ ഉപയോഗിക്കണം. മാക്സിമം നിങ്ങൾ ഡേ ടൈമിൽ അത്യാവശ്യം ലൈറ്റും ഫാനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാരണം ആ പാനലിൽ നിന്ന് വരുന്ന പ്രൊഡക്ഷൻ ഉണ്ടല്ലോ, അപ്പൊ ഇതിൽ നിന്ന് വരുന്ന പ്രൊഡക്ഷൻ നമുക്ക് ഇതിൽ കാണിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് കിട്ടുന്നുണ്ട്.
നമ്മൾ ഉപയോഗിക്കുമ്പോൾ ലോഡ് കണക്ട് ചെയ്യുമ്പോൾ അതിൽ വാട്ട്സ് കൂടുള്ളൂ. നിങ്ങൾ കുറച്ച് ലൈറ്റും ഫാനും കൂടുതലിട്ടൊക്കെ ആ വാട്ട്സും ആംബിയറും കൂടുതലായിട്ട് വരും. ഡേ ടൈമിൽ നിങ്ങൾ യൂസേജ് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ആവശ്യങ്ങൾ ഉപയോഗിക്കണം, അനാവശ്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ കേട്ടോ.
അത് നമ്മൾ അത്യാവശ്യം ഉപയോഗിക്കുന്നുണ്ട് ഫാനും ലൈറ്റും. അതെ അതെ, അതല്ല ഈ ഡേ ടൈമിലാണ് നമ്മളിത് ശരിക്കും മുതലാക്കുന്നത്.
മാക്സിമം മുതലാക്കി, അതായത് കിട്ടുന്ന എനർജി നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഡേ ടൈമിൽ യൂസ് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നടന്നു പോകും കേട്ടോ. പിന്നെ ബില്ല് നമുക്ക് ചെറിയ തോതിൽ റെഡ്യൂസ് ആവുകയും ചെയ്യും. ആണ് ഇതിന്റെ സിസ്റ്റം കേട്ടോ.